Athi's Nutricàoയിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല കിടിലൻ കക്ക ഇറച്ചി ആലപ്പുഴ സ്റ്റൈലിൽ പീര പറ്റിച്ചെടുത്താലോ? അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കക്ക ഇറച്ചി, ഒരു മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം തിരുമിയെടുത്തതും മീഡിയം വലുപ്പത്തിലുള്ള ഒരു 15 കുഞ്ഞുള്ളിയും 5 വെളുത്തുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് ജീരകവും. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ടതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജീരകം ഇട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. കല്ലിലാണെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കുഞ്ഞുള്ളിയും ഒക്കെ ചതച്ചെടുക്കാം. പക്ഷെ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ അരഞ്ഞു പോകുന്നതുകൊണ്ട് നമ്മൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മുടെ കുഞ്ഞുള്ളിയും സെപ്പറേറ്റ് ആയിട്ട് ഇടികല്ലിലിട്ട് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പിലയും പച്ചമുളക് കീറിയിട്ടതും കൂടെ ഇട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. സോ ആ ചതഞ്ഞ വെളുത്തുള്ളിയൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ആ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രീ പ്രിപ്പറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ചീനിച്ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഈ ചതച്ച് വെച്ചിട്ടുള്ള മിശ്രിതം ഇതിനുള്ളിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരേ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കക്ക ഇറച്ചിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കക്ക ഇറച്ചിക്ക് വേവാനായിട്ട് അത്യാവശ്യം നല്ല വെള്ളം വേണം. സോ നമ്മൾ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സാധാരണ തോരനൊക്കെ ചെയ്യുന്നത് പോലെ മൊത്തത്തിലൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ കക്കായിറച്ചി ഏകദേശം വെന്തിട്ടുണ്ട്. സോ നമ്മൾ അടപ്പൊക്കെ മാറ്റിയിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. കക്കായിറച്ചി വെന്ത് വരുന്ന സമയത്ത് ചെറുതായിട്ടത് പൊട്ടുന്ന പോലത്തെ ശബ്ദങ്ങൾ കേൾക്കും. അതാണ് ശരിക്കുള്ള പാകമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ കക്കായിറച്ചി പീര പറ്റിച്ചത് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.